കോട്ടയം മെഡിക്കൽ കോളജ് ആശുപത്രിയിലെ അപകടത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ പിന്തുണച്ച് CPM. ആരോഗ്യമന്ത്രി രാജിവെക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. നടക്കുന്നത് കള്ളപ്രചാരവേലയാണ്. യുഡിഎഫും മാധ്യമങ്ങളും ചേർന്ന് ജനകീയ ആരോഗ്യ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ അപകടം ദൗർഭാഗ്യകരമെന്നും എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മരണപ്പെട്ടുപോയ സ്ത്രീയുടെ അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖം നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ അടിയന്തരമായി സർക്കാർ ചെയ്ത് ആശ്വാസ നടപടികളിലേക്ക് പോകണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രതിപക്ഷം പറയാൻ തുടങ്ങി എത്ര കാലമായി? 4 കൊല്ലം മുമ്പേ പറഞ്ഞു തുടങ്ങിയല്ലേ? അതിലൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. അതിലൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നവും അതിനകത്ത് കുറിച്ച് ഇത് കനുഗോലു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവർ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. ആ പരിപാടി നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് വാർത്താ സംവിധാനത്തോട് പറയാനുള്ളത്.